നമസ്തേ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു നിരവധി ഔഷധ ഗുണങ്ങളിൽ ഒന്നായ ഒരു ഔഷധ സസ്യമാണ് കൂർക്കല. കൂർക്കലയെ പറ്റി പറയുമ്പോൾ കൂർക്കലയുണ്ടാവുന്ന ഗുണങ്ങൾ, അതിൻ്റെ വിറ്റാമിൻ ഡി, വിറ്റാമിൻ സി നമുക്ക് കുട്ടികൾക്ക് എങ്ങനെ ഉപയോഗപ്രദമാക്കാം എന്നതാണ് ഞാനിപ്പോൾ ആദ്യം പറയുന്നത്. നമ്മുടെ പ്രസവിച്ച പാടുള്ള കുട്ടികൾക്ക് തേനും വയമ്പും കൂർക്കലയും കൂട്ടിയിട്ട് നിരവധി തവണ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി വർദ്ധിപ്പിക്കാനും ബുദ്ധിശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ നല്ല പൗരബോധമുള്ള കുട്ടികളാക്കി മാറ്റാനും ഈ കൂർക്കലയ്ക്ക് പ്രധാനമായിട്ടും നല്ലൊരു ഔഷധ ഗുണമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ കൂർക്കലയെ എങ്ങനെയാണ് കുട്ടികൾക്ക് കൊടുക്കാൻ ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു ഔഷധ ഗുണമാക്കി മാറ്റാമെന്ന് ചോദിച്ചാൽ, ഈ കൂർക്കല എടുത്തിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വാഴയിലയിൽ വെച്ചിട്ട് വാട്ടിയെടുക്കണം. ആ വാട്ടിയെടുത്ത ആ കൂർക്കലയുടെ നീര് നമ്മൾ അത് പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് തേനിലോ അതല്ലെങ്കിൽ നമ്മൾ കൽക്കണ്ടത്തിലോ ആക്കിയിട്ട് കുട്ടികൾക്ക് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് കഫസംബന്ധമായ രോഗങ്ങളില്ലാതിരിക്കും. നീർക്കെട്ട്, ചുമ, അങ്ങനെയുള്ള ഇങ്ങനെ പെട്ടെന്നുണ്ടാവുന്ന കുട്ടികൾക്കുണ്ടാകുന്ന വലിവ്, അതിനൊക്കെ ഒന്നാന്തര ഔഷധമാണ്. മൂർധാവിൽ ഈ കൂർക്കല വാട്ടി അതിന് ശേഷം അതിൻ്റെ ചൂട് തണിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് പതപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നമ്മളത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ജലദോഷം, കഫക്കെട്ട്, നീർക്കെട്ട് ഇതൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് നെഞ്ചിൻ്റെ അടുത്തേക്ക് ചില സമയത്ത് കുട്ടികൾക്ക് പാല് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് ഛർദ്ദിക്കുന്ന കാണാം. അപ്പോൾ ഈ വാട്ടിപ്പിഴിഞ്ഞിട്ട് തേനിലും വയമ്പിലും ആക്കിയിട്ട് ഈ കൂർക്കല ഇടയ്ക്കിടെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ, ഈ കൂർക്കല അപ്പാട് കൊടുക്കാനല്ല, ഇത് ഞാൻ പറഞ്ഞ ടിപ്സ് ഉപയോഗിച്ച് നീരാക്കിയിട്ട് മാറ്റിയതിന് ശേഷം വയമ്പും തേനും ഉപയോഗിച്ചിട്ട് കൂർക്കല കുട്ടികളുടെ വായിലേക്ക് ഓരോ തുള്ളിയാക്കിയിട്ട് വെച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കഫക്കെട്ടിൻ്റെ പ്രശ്നം, ഈ മുലപ്പാൽ ഛർദ്ദിക്കുന്നതൊക്കെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ആ കുട്ടികൾക്ക് ഉറക്കമില്ലാത്ത അവസ്ഥയെല്ലാം വരുമ്പോൾ ഇത് വാട്ടിപ്പിഴിഞ്ഞിട്ട് നമ്മൾ ചൂട് തണിഞ്ഞിട്ട് മൂർധാവിൽ വെച്ച് കൊടുക്കുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാം. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നിരവധി ഗുണങ്ങളുള്ള ഒരു നല്ല ഔഷധ സസ്യമാണ് കൂർക്കല. പിന്നെ കൂർക്കലയുടെ മറ്റൊരു ഗുണം നമ്മൾ തലമുടി വളരാനും അതുപോലെ താരൻ ഒഴിവാക്കാനും അകാല നര ഒഴിവാക്കാനും ഒന്നാന്തര ഔഷധമാണ് നമുക്ക് ഈ കൂർക്കല. ഈ കൂർക്കല എണ്ണയിൽ, അതായത് ശുദ്ധമായ വെളിച്ചെണ്ണ എടുത്ത് അല്ലെങ്കിൽ ശുദ്ധമായ എള്ളെണ്ണയോ എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഈ കൂർക്കല ജ്യൂസ് അടിച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞ് ഒരു തോർത്ത് ഉപയോഗിച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇത് എണ്ണയിൽ ഒഴിച്ച് ശുദ്ധമായ നല്ലൊരു മൺകലത്തിൽ ഉപയോഗിച്ച് ഇതിൻ്റെ ജലാംശം വറ്റിത്തീരുന്നവരെ കാച്ചി കുറുക്കി എടുത്തതിന് ശേഷം ഇത് തണിഞ്ഞതിന് ശേഷം ഈ കൂർക്കലയിട്ട് എണ്ണ കാച്ചിയെടുത്ത ഈ എണ്ണ ചില്ല് കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണികളിലോ ഒഴിച്ചു വെക്കുക. പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിക്കാൻ പാടില്ല, ഒരിക്കലും ഒഴിച്ചു വെക്കാൻ പാടില്ല. ഇത് ഈ ഔഷധ ഗുണമുള്ള ഈ എണ്ണ നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കലും ആർക്കും അകാലനരയും വരില്ല, ബാലനരയും വരില്ല, താരനും വരില്ല. മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനുള്ള ഒന്നാന്തരം ഔഷധ ഗുണമുള്ള മരുന്നാണ് ഈ ഔഷധ സസ്യമായ കൂർക്കല. പിന്നെ മറ്റൊരു കൂർക്കലയെ പറ്റിയുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം വൈറസ് വന്ന സമയത്തൊക്കെ എല്ലാ വീടുകളിലും നിരവധി ആൾക്കാർ എന്നോട് ചോദിച്ചത് തന്നെ എല്ലാവരും ഈ കൂർക്കലയിട്ട് കൂർക്കല, കുരുമുളക്, തുളസിയില ഇവയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം വെച്ചിട്ട് കുടിച്ച്, മഞ്ഞളൊക്കെ ഇട്ടിട്ട് ശർക്കര ഉപയോഗിച്ചിട്ട് ഈ വെള്ളം വെച്ച് കുടിച്ചപ്പോൾ ഈ വൈറസ് പനി ഒഴിവായി പോയി എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആശുപത്രി പോകേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കടക്കം കൊറോണ വന്ന സമയത്ത് ഞാൻ ആശുപത്രി പോയിട്ടില്ല. ബോധമില്ലാത്ത അവസ്ഥയിൽ ഈ കൂർക്കലയിട്ട വെള്ളം കുടിച്ചപ്പോഴാണ് ഈ വൈറസ് പനി ഒഴിവായി പോയത്. അപ്പോൾ ഇത് ഇന്നത്തെ ടിപ്സിൽ ഈ കൂർക്കലയിട്ട വെള്ളം കഴിക്കുന്നതോടൊപ്പം കുട്ടികൾക്ക് ഈ കൂർക്കല പണ്ടുകാലം മുതലേ ഉപയോഗിച്ച ഒരു ഒന്നാന്തര ഔഷധമാണ്. ഇത് ആരോഗ്യത്തിനും ആയുസ്സിനും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രകൃതി ടോണിക്കാണ് കൂർക്കല. അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന സസ്യം.
Like, subscribe and press bell button. Stay tuned for more videos.